അശ്വതി മകം മൂലം ആയില്യം തൃക്കേട്ട നക്ഷത്ര ദോഷങ്ങൾ, ഈ നക്ഷത്രക്കാർക്ക് വരുന്ന ദോഷങ്ങൾ ശരിക്കും പറഞ്ഞാൽ അശ്വതി മകം മൂലം ആദ്യ കാൽഭാഗത്ത് നമുക്കറിയാം അവർക്കൊക്കെ ഗണ്ണാന്ത നക്ഷത്രമാണ്. അശ്വതി മകം മൂലമൊക്കെ ഗണ്ണാന്ത നക്ഷത്രമാണ്. അതിൻ്റെ ആദ്യ പാദത്തിൽ ജനിച്ചാലുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിലർക്കൊക്കെ അറിയാം. ചിലരിപ്പോൾ പ്രസവത്തിൻ്റെ സമയത്ത് സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ മറ്റ് നോർമൽ പ്രസവമാണെങ്കിൽ പോലും ചിലർ അശ്വതി നക്ഷത്രം മകം മൂലമൊക്കെ വരുന്ന സമയത്ത് വിളിച്ച് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ദോഷങ്ങളുണ്ടാവുക, ഗണ്ണാന്ത ദോഷം സംഭവിക്കുമോ, അത് ഗണ്ണാന്തം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അശ്വതി മകം മൂലം ആയില്യം, അതുപോലെ തന്നെ തൃക്കേട്ട മൂലം ഈ നക്ഷത്രക്കാർക്കൊക്കെ ഇതിൻ്റെ ആദ്യ കാൽഭാഗത്ത് ജനിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അത് ദോഷം തന്നെയാണ്. ആ ആ ഗണ്ണാന്ത ദോഷം ചിലത് ആ ജനിച്ച കുട്ടിക്ക് തന്നെ, ചിലത് പിതാവിന്, ചിലത് മാതാവിനൊക്കെയാണ്. അപ്പോൾ ആ നക്ഷത്രത്തിലൊക്കെ ജനിച്ചു പോയാൽ നമുക്കതിന് ജനിച്ച ഉടനെ തന്നെ അതിൻ്റെ പരിഹാരങ്ങൾ, ഇപ്പോൾ പിതാവിനോ മാതാവിനോ കുട്ടിക്കൊക്കെ തന്നെയാണ് ദോഷങ്ങളെന്നുണ്ടെങ്കിൽ ആ ജനിക്കുന്ന സമയത്ത് തന്നെ നമുക്കതിന് പരിഹാരങ്ങൾ വഴിപാടുകളോ ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ ആ സമയത്ത് വഴിപാടുകളൊക്കെ ചെയ്ത് ആ ദോഷങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. കുറേയൊക്കെ ഒരു പരിധി വരെയൊക്കെ അതിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തൃക്കേട്ട ആയില്യം രേവതിയൊക്കെ ആണെങ്കിൽ ഈ നക്ഷത്രങ്ങളുടെ അവസാന കാൽഭാഗത്താണ് ജനിക്കുന്നതെങ്കിൽ തൃക്കേട്ടയുടെയും ആയില്യത്തിൻ്റെയും രേവതിയുടെയൊക്കെ അവസാന തൃ നക്ഷ ആ ഒരു കാൽഭാഗത്താണെങ്കിൽ ആ സമയത്താണ് ഗണ്ണാന്ത ദോഷമുള്ളത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്നവർക്ക് ആയുസ്സിന് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അങ്ങനെ ആയുസ്സിന് ദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ജനിച്ച ഉടനെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ജനിച്ച ഉടനെ വഴിപാട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല എങ്കിൽ തന്നെയും അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വഴിപാടുകളോ കാര്യങ്ങളോ ഒക്കെ ആ ഗണ്ണാന്ത ദോഷമുള്ള കുട്ടിയുടെ ആയുസ്സിന് ദോഷം വരാതിരിക്കാനായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ കുടുംബത്തിൽ ചില ദോഷങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടി ജനിച്ച് ഇരുപത്തിയെട്ടൊക്കെ കഴിയുന്നതോടുകൂടി ആ ഒരു ഈറ്റപ്പലയൊക്കെ കഴിയുന്നതോടുകൂടി അതിന് പരിഹാരങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജാതകം പൂർണ്ണമായിട്ട് എഴുതിയില്ലെങ്കിൽ പോലും ആ ആ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്ക് ഗണ്ണാന്ത ദോഷമുണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ എന്തെങ്കിലും ആ ഇരുപത്തിയെട്ട് കഴിയുന്നതോടുകൂടി ചെയ്തു തീർക്കുക. അതാണ് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും ഈ സമയത്ത് ജനിക്കുന്ന ആൺകുട്ടികൾ രാജതുല്യ പദവിയിൽ ഈ പറയുന്ന അവസാന തൃക്കേട്ട ആയില്യം രേവതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗത്തിൽ ഗണ്ണാന്ത നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾ കുടുംബത്തിന് ദോഷം എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ പോലും അവരുടെ ആയുസ്സിന് ദോഷം ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അവരവിടെ നിന്ന് അങ്ങോട്ടേക്ക് ജനിച്ച് മുന്നോട്ട് സമയത്ത് രാജതുല്യ പദവിയിൽ അവർ എത്തുന്നതാണ്, എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ അങ്ങനെയുള്ള കുട്ടികളൊക്കെ രാജതുല്യ പദവിയിൽ എത്തിയിട്ടുണ്ട്. കുടുംബത്തിനോട് ഇവർക്ക് കൂടുതൽ അടുപ്പമൊന്നും കാണില്ല. ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇവർ പഠനമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും കാരണം കൊണ്ടൊക്കെ ഇവർ കുടുംബത്തിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വയസ്സൊക്കെ കഴിയുന്ന സമയം തൊട്ട് ഇവർ കുടുംബത്തിൽ നിന്നൊക്കെ മാറി നിന്ന് ചിലപ്പോൾ പടി വല്ല ഹോസ്റ്റൽ ജീവിതമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാതാവിൽ നിന്നും പിതാവിൽ നിന്നൊക്കെ മാറി നിന്ന് വേറെ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെ ഒക്കെ കൂടെ നിന്ന് അങ്ങനെയൊക്കെയുള്ള ജീവിതമാണ് ഇവർക്കപ്പോൾ കുടുംബത്തിനോട് ഇവർക്ക് കൂടുതൽ ബന്ധമില്ലാതിരിക്കുക, അല്ലെങ്കിൽ മാതാവോ പിതാവോ ആരെങ്കിലും ഒരാൾ വിട്ടുപിരിഞ്ഞ് മാറിയിരിക്കുക.
ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ധാരാളം ഇങ്ങനെയുള്ള ദോഷഫലങ്ങളൊക്കെ ഇവർക്ക് ചിലപ്പോൾ അനുഭവയോഗ്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രങ്ങൾ, ഈ അശ്വതി മകം മൂലം ആയില്യം തൃക്കേട്ട ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളിലൊക്കെ ജനിക്കുന്ന ഈ കുട്ടികൾക്ക്, സന്താനങ്ങൾക്ക് യഥാവിധി ഇപ്പോൾ സിസേറിയനൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഈ നക്ഷത്രങ്ങളിലെ ആ ഗണ്ണാന്തം സമയം നോക്കിയിട്ടൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഓപ്പറേഷന് സമയമായപ്പോൾ ഓപ്പറേഷൻ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ദിവസം ഇന്നത് ഇരുപതാം തീയതി തൊട്ട് ഇരുപത്താറാം തീയതി വരെയുള്ള സമയമാണ്. അപ്പോൾ ഉടനെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇരുപതാം തീയതി തൊട്ട് ഇരുപത്താറാം തീയതി വരെയുള്ള നക്ഷത്രങ്ങളിൽ ഏത് നക്ഷത്രമാണ് നല്ലത്, ആ നക്ഷത്രത്തിൻ്റെ ഏത് സമയത്താണ് ഗണ്ണാന്തം വല്ലതുണ്ടോ ദോഷം വല്ലതുണ്ടോ, അപ്പോൾ ആ സമയത്ത് ഓപ്പറേഷൻ ചെയ്യാൻ ഡോക്ടറോട് പറയാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് നോക്കി പറയേണ്ടി വരുന്നൊരു സാഹചര്യം, കാരണം ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ആ ഒരു സമയദോഷം നമുക്കത് പറഞ്ഞു കൊടുക്കേണ്ട സാഹചര്യം വന്നു.